മക്കളെ റാത്തല്ല, എന്താ പറയുക, ഒരാളൊരു ഇതിങ്ങനെ കേട്ടപ്പോഴേ
റസൂലിന്റെ മുടി കുറച്ച് വലുതായി എന്നാണ് പറഞ്ഞത്, എത്ര സെന്റിമീറ്റർ. അപ്പൊ 1400 വർഷമായി റസൂൽ മരണപ്പെട്ടിട്ട്. അപ്പൊ എത്ര ആ മുടി എത്ര വലുതായിട്ടുണ്ടായിരിക്കും.
അപ്പോൾ റസൂലുള്ളാഹിന്റെ ഷാറ മുബാറക്കിനെ പറ്റിയിട്ടേ കൊടുന്ന കാലം മുതലേ വിവാദങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉസ്താദ് അണികളോട് പറയും, അണികളല്ലാത്തവർ എന്ത് വിഷയം ഉണ്ടെങ്കിലും അതിനിങ്ങനെ ശക്തമായിട്ട് എതിർക്കും. അങ്ങനെ അങ്ങനെ എല്ലാ വിഷയങ്ങളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് ആരോടാ അറിയാം? അതിന്റെ വിശ്വാസമുള്ള ആളുകളോടാണ് എപ്പിസോഡ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ മറ്റുള്ളവരങ്ങനെ ഇടപെടണമെന്ന് ഞാൻ പറഞ്ഞില്ല. പിന്നെ നമ്മൾ ചരിത്രം നോക്കിയാൽ ഭയങ്കര രസമുള്ള ചരിത്രം. ഇസ്രാ മീറാജ് യാത്ര ഉണ്ടല്ലോ, യാത്രയിൽ റസൂലുള്ള അങ്ങനെ യാത്ര പോയെന്നിട്ട് ആ ചരിത്രം എങ്ങനെ പറഞ്ഞപ്പോഴേ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് ആ ചരിത്രം പറയണത്. സിദ്ദീഖ് റളിയല്ലാഹു ഞാനൊരു ഇത് ഇത്രയും സമയം കൊണ്ട് അവിടെ അങ്ങനെ പോയി വന്ന് ഒക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ സത്യത്തിൽ റസൂലുള്ളാഹിന്റെ കൽബിൽ എന്താണ് അറിയാം? റസൂലുള്ളാഹിന്റെ കൽബിൽ ഇത് നമ്മളെ ഒരു കളിയാക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ഞാനായാലും ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്നേഹിതന്മാർ നമ്മളെ കളിയാക്കുന്ന രീതിയിൽ ഒരു ഇത് വിഷയം വരുന്നതാണല്ലോ സാധാരണ സ്വാഭാവികമായിട്ടുണ്ടാവല്ലേ. സദഖ്ത യാ റസൂലല്ലാ എന്ന് പറഞ്ഞത്, വേറെ ഒന്നും പറഞ്ഞില്ല എന്നാ പറഞ്ഞത്, സദഖ്ത യാ റസൂലല്ലാ. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ കഴിഞ്ഞ് ആ വിഷയം കഴിഞ്ഞ് എന്ന മാതിരി തന്നെ ഞങ്ങൾക്ക് എന്താ എപ്പിസ്ഥാനെ പറ്റി പറയാനുള്ള ആ വിഷയം തന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്, വേറെ ഞങ്ങൾക്കൊന്നും പറയാൻ കേട്ടാ. ഞങ്ങൾക്ക് അണികൾക്ക് 100% വിശ്വാസമാണ് എപ്പിസ്ഥാനെ. കാരണം എന്താ പറയുക, എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഞങ്ങളെ നേതൃത്വം ഞങ്ങളങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാം കൊണ്ടും, എല്ലാ വിഷയം കൊണ്ടും. അപ്പോൾ ഇൻഷാ അല്ലാ അതിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. കാരണം എന്താ പറയുക, എപ്പിസ്ഥാനെ എവിടെയൊക്കെ കിട്ടുന്ന മേഖല ഉണ്ടോ അവിടെയൊക്കെ നിങ്ങൾ പരമാവധി മുതലെടുപ്പ് നടത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ. അതിനൊന്നും തൽക്കാലം ഇപ്പോൾ എപ്പിസ്ഥാൻ നേരം ഉണ്ടാവില്ല. എപ്പിസ്ഥാൻ അടുത്ത പദ്ധതിയായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും, ഇറങ്ങിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ വാൽമ തൂങ്ങുമ്പോൾ എന്ത് ചെയ്യും, അടുത്ത നിങ്ങൾ തലയിൽ കിട്ടരും, അത് നിങ്ങൾ വാൽമ എത്തുമ്പോൾ എന്ത് ചെയ്യും, അടുത്ത് ഇട്ടരും. അപ്പോൾ ഇൻഷാ അല്ലാ അതാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ എപ്പിസ്ഥാദിന്റെ ഇന്നലെ പോയിട്ട് ഒരുപാട് ആളുകൾ ഷാറു മാർക്കിന്റെ ഇപ്പോൾ ഒന്നാം റബീഉൽ അവ്വൽ 1-ന് ഷാറു മാർക്കിന്റെ വെള്ളം കാര്യങ്ങളൊക്കെ വിതരണം ചെയ്ത് അവിടെ എന്താ പറയുക, സാധാരണ രീതിയിൽ മറ്റേ ഇവർ പ്രചാരണം നടത്തിയപ്പോൾ വിചാരിച്ച ആൾക്കാർ പറ്റ കുറവാകും, ഇനി ആരും പോലേക്കാരെന്ന്. കാരണം എന്താ പറയുക, ഈ ഇടയിൽ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, സുന്നികളാവും ചെയ്യും, എന്നാലെങ്ങനെ ശക്തമായിട്ട് സുന്നികളാവില്ല. അവരൊന്നും പോവാതിരുന്ന കാലഘട്ടത്തിൽ നേരെ മാറിയിട്ട് എന്ത് ചെയ്ത് അവർ പോലും ഇപ്പം ഇതിന് പോകണൊരു സാഹചര്യം ഉണ്ടായിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ സദഖത്ത് യാ റസൂലല്ലാഹ്.